എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ റാഗി, പഞ്ഞിപ്പുല്ല്, മുത്താറി എന്നൊക്കെ പറയുന്ന ഈ ഒരു റാഗിപ്പൊടി ഉപയോഗിച്ചിട്ട് നമ്മൾ കിടലിനൊരു റെസിപ്പിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് നമ്മുടെ ഈ ഒരു റാഗി. അന്നേരം നമ്മുടെ വീട്ടിൽ തന്നെ നല്ലപോലെ കഴുകി ഉണക്കി പൊടിച്ചെടുത്തിരിക്കുന്ന റാഗിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു കുഞ്ഞു ബൗളിനാണ് റാഗി പൊടി എടുത്തേക്കുന്നത്. അന്നേരം റാഗി ഉപയോഗിച്ചിട്ട് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാമേ. അതേ സെയിം അളവിന് തന്നെ നമ്മൾ റവ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള തൈരാണ്. പുളി അത്രയും ഇഷ്ടമല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പുളി കുറഞ്ഞ തൈര് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. പിന്നെ ഇതിലേക്ക് പാകത്തിന് വേണ്ട വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഷുഗർ ഉള്ളവർക്കും അമിതവണ്ണത്താൽ ബുദ്ധിമുട്ടുന്നവർക്കും പി സി ഒ ഡി അങ്ങനെ തുടങ്ങി ജീവിതശൈലി രോഗങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു പരിധി വരെയും ഉപകാരപ്രദമാകുന്ന ഒരു video ആണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവയെല്ലാം കൂടെ നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരുപാട് ലൂസായി പോകരുത്, എന്നാൽ ഒരുപാട് തിക്കായി പോവാണ്ട് എന്നുള്ള രീതിയിൽ നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. റവയെന്ന് പറയുമ്പോൾ നല്ലപോലെ കുതിർന്ന് കിട്ടും. അന്നേരം ഇതിലേക്ക് കറക്റ്റായിട്ട് കുറച്ചും കൂടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അന്നേരം നമ്മൾ നേരത്തെ തൈരെടുത്ത പാത്രത്തിൽ ആ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു റെസിപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. തലേന്ന് കുതിർത്ത് അരച്ച് അങ്ങനൊന്നും വെക്കേണ്ട ആവശ്യമേ ഇല്ല. വളരെ പെട്ടെന്ന് രാവിലെയൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ ഒന്നും കരുതി വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മറ്റ് ചേരുവകളാണ് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയില, നല്ല ഫ്രഷായിട്ടൊരു മൂന്ന് തണ്ട് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചീര ഒരു ചെറിയ തണ്ട്, പിന്നെ കറിവേപ്പില. ഇവയൊക്കെ മിക്ക വീടുകളിലുമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിന് പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടതായിട്ടുള്ളത്. അന്നേരം ഇതിലേക്ക് ഒരു ക്യാരറ്റ് വേണമെങ്കിൽ മൊത്തമായിട്ടെടുക്കാം. പച്ചക്കറികളൊക്കെ വേണമെങ്കിൽ ഇഷ്ടമുള്ള ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ അരമുറി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തേക്കുന്ന കറിവേപ്പില, മൂന്ന് തണ്ട് മുരിങ്ങയില, ഒരു ചെറിയ തണ്ട് ചീരയിലയാണ് എടുത്തേക്കുന്നത്. അന്നേരം ഇത് നമ്മൾ അരിഞ്ഞ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു ചീനിച്ചട്ടി അടപ്പ വെച്ചിട്ട് അതിലേക്ക് ഒന്നെങ്കിൽ നല്ലെണ്ണ, വെളിച്ചെണ്ണ, പിന്നെ ഇഷ്ടമുള്ള നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ലേശം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ജീരകമാണ്, ജീരകത്തിന് പകരം കടുക് വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം. ജീരകം അതിട്ട് നല്ലപോലെ പൊട്ടിയതിന് ശേഷം അതിൻ്റെ ഗുണങ്ങളും ഒരുപാട് ഗുണങ്ങളുണ്ട് ജീരകത്തിന് അല്ലേ. അത് നമ്മുടെ ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയതിന് ശേഷം മുരിങ്ങയിലയും ചീരയിലയും കൂടി ഇട്ടിട്ട് ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു പച്ച രുചി മാറിക്കിട്ടിയാൽ മാത്രം മതി. ഇത് വഴറ്റാതെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷേ വഴറ്റിയിട്ട് ചെയ്യുമ്പം അതിനൊരു രുചി കൂടുതലാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ അതിനോട് താല്പര്യമില്ലാത്തൊരു ഓയിലൊന്നും വേണ്ട എങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ നമ്മൾ ഈ മിക്സ് ചെയ്ത മാവിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പ് ലേശം മാത്രം ഇട്ട് കൊടുക്കുക. ഈ ഒരു നമ്മുടെ ഈ ഒരു ഇലവർഗ്ഗങ്ങൾക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇത്രയും മാത്രം മതി. ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഇതിൽ വേറെ ഒരുപാട് ചേരുവകളൊന്നും തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയോ കുഞ്ഞുള്ളിയോ അല്ലെങ്കിൽ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അന്നേരം അത് നമ്മളൊരു സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗിയും തൈരും ഉപ്പും വെള്ളവും അതുപോലെ തന്നെ റവയും ചേർത്തിട്ടുള്ള മിക്സ് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ അതിൽ വെള്ളമില്ലാത്ത രീതിയിൽ. അന്നേരം ആ ഒരു നമ്മുടെ റാ റവയിൽ നല്ലപോലെ വെള്ളം പിടിച്ചിട്ട് തന്നെ ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ നല്ലപോലെ നമ്മൾ അരച്ചെടുക്കണം. അന്നേരം ഒരുപാടങ്ങ് ലൂസായിട്ട് പോവുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാടങ്ങ് തിക്കായി പോവാത്ത രീതിയിലുള്ള മാവാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അന്നേരം മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ടാണ് നമ്മൾ ഇതിട്ട് കൊടുത്തേക്കുന്നത്. ഇനി നല്ലപോലെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരുപാട് സമയം ചിലവാക്കാണ്ട് വളരെ പെട്ടെന്ന് തന്നെ രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഏത് നേരവും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ റാഗി വെച്ചിട്ട് ഈ ഒരു വിഭവം തയ്യാറാക്കുന്നത്. അത് നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ തലേന്നേ നമ്മൾ അരച്ച് വെക്കാത്തതുകൊണ്ട് തന്നെ ഇതിലേക്ക് പിന്നെ ഈസ്റ്റോ അതുപോലെ തന്നെ സോഡാപ്പൊടി അങ്ങനെ ഒന്നും തന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നതേ ഇല്ലേ. അതുപോലെ ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇലയും ചീരയും എല്ലാം കൂടെ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവയെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലൊന്നും തന്നെ മാറ്റി നിർത്തേണ്ടതായിട്ടില്ല. എല്ലാം തന്നെ ആരോഗ്യ ഗുണങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. ഇതുപയോഗിച്ചിട്ടുള്ള റെസിപ്പിയും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും പറയേണ്ട ആവശ്യമേ ഇല്ല. നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാവുന്നതാണ്. ഇനി ഇതിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറി. മിക്കവരും ചമ്മന്തിയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ ചമ്മന്തി തയ്യാറാക്കാം. പക്ഷേ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ചമ്മന്തി നമ്മൾ അരച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അതങ്ങ് പന്നലായി പോകുമല്ലോ. കറിയാകുമ്പം ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തിൻ്റെ കൂടുതൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിനുവേണ്ടി നമ്മൾ എടുത്തിരുന്നത് ചേമ്പും കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളിയാണ്. അന്നേരം മൺചട്ടി ചൂടായപ്പം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ആ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ചേമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ ചേമ്പിൻ്റെ വിത്തും അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി, ആ ഒരു കുഞ്ഞുള്ളിയുടെ ടേസ്റ്റാണ് ഈ ഒരു കറിയിൽ മുന്നിൽ നിൽക്കുന്നത്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഒത്തോണം അത് കേടാവുകയില്ല. ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. അന്നേരം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കുന്നതാണെന്ന് പറഞ്ഞല്ലോ. അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവയെല്ലാം ചെറിയ തീയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വഴണ്ടിട്ട് മാത്രം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് ഒന്ന് വേറിട്ട് രുചിയാവുന്നത്. കാരണം ചൂട് ചോറിൻ്റെ കൂട്ടത്തിലും അതുപോലെ തന്നെ ദോശ, ഇഡലി എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. നമ്മൾ വ്യത്യസ്തങ്ങളായിട്ട് ചമ്മന്തികളൊക്കെ തയ്യാറാക്കിക്കൊണ്ടാണ് ഈ ഒരു കറിയിലോട്ട് വന്നേക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു പച്ചമുളക് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരു ചേമ്പിൻ്റെ സീസണൊക്കെയാണ്. ചേമ്പൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേ സമം മല്ലിപ്പൊടി. ഞാൻ മിക്ക കറികളിലും മുളക് പൊടിയുടെ അതേ സെയിം അളവിൽ തന്നെയാണ് മല്ലിപ്പൊടി ചേർക്കുന്നത്. ചിലർക്ക് ആ മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കാം. അതുപോലെ തന്നെ നല്ല മുളക് അല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇതിൽ എരിയെന്ന് പറയുന്നത് കുരുമുളകിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു എരിയായിരിക്കും മുന്നിൽ നിൽക്കുന്നത്, പച്ചമുളകിൻ്റെ അല്ലെങ്കിൽ മുളക് പൊടിയുടെ ഒന്നും അല്ല. മുളക് പൊടി നമ്മൾ നല്ല എരിയുള്ളതും അതുപോലെ നല്ല കളറുള്ളതുമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ നല്ല പോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. ആ ഒരു പൊടികളുടെയൊക്കെ പച്ച രുചിയൊക്കെ മാറി ആ ഒരു മസാല നല്ല രീതിയിൽ ഇടക്കിട്ടാനും വേണ്ടിയാണ് കേട്ടോ. അതൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ നമ്മുടെ പിഴുപുളി ഉണ്ടല്ലോ, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന അതിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി ചേർക്കാം, അതും അല്ലെങ്കിൽ തക്കാളി ചേർക്കാം, മാങ്ങയോ എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് രണ്ട് സെക്കൻഡ് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് വറ്റി വരണം. എന്ന് വെച്ചാൽ ആ ഒരു പുളിവെള്ളവും ഈ ഒരു എരിയും എല്ലാം കൂടെ ആ ഒരു നമ്മുടെ ചേമ്പിലും അതുപോലെ ഉള്ളിയിലൊക്കെ ഒന്ന് എത്താനും വേണ്ടിയാണ്. നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. വീണ്ടും നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അടിക്കൊന്നും ഒട്ടും തന്നെ പിടിക്കാണ്ടിരിക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് മൺചട്ടിയിൽ ചെയ്യുമ്പം അതിൻ്റെ രുചിയൊന്ന് വേറിട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അന്നേരം നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എത്രത്തോളം നമുക്ക് ഗ്രേവി വേണമെന്നനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഇതിലേക്ക് ഉപ്പോ അല്ലെങ്കിൽ എരിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അന്നേരം ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായത് കൊണ്ട് മാത്രം കുറച്ചും കൂടെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പ്രധാനപ്പെട്ടൊരു ചേരുവയാണ് കായം. നിങ്ങൾക്ക് കായം പൊടിയാട്ടം ഉള്ളെങ്കിൽ അവസാനം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. കഷ്ണം കായം ആയതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അതെല്ലാം വെന്ത് കുറുകി വറ്റി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ദോശയുടെ കല്ല് അടപ്പേ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു തീയൊന്ന് നല്ല പോലെ കുറച്ചിടണം. വളരെ തീ കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയും റവയും തൈരും ഒക്കെ ചേർത്തിരിക്കുന്ന മിക്സിലേക്ക് നമ്മൾ മസാല, ഇല വെച്ചിട്ടുള്ള മസാല ചേർത്ത് വെച്ചിരിക്കുന്നതും കൂടെ കൂട്ടി ഇളക്കിയിരിക്കുന്ന ആ ഒരു മിക്സ് നമുക്കിടെ ദോശയുടെ കല്ലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കട്ടി കുറച്ചിട്ടല്ല നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ ഈ ഒരു പരുവത്തിലാണ് തയ്യാറാക്കുന്നത്. ഇത്രയും കട്ടിയിൽ നമ്മൾ ചെയ്തതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ട് വെന്ത് വരുമ്പം തന്നെ ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും, ഒരുപാട് സമയം ചിലവാക്കാണ്ട് തന്നെ. അതിൽ ഇതിലേക്ക് നമ്മളൊരു മൂടി വെച്ചിട്ട് ആ ഒരു ചെറിയ തീയിലിരുന്ന് ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. അന്നേരം ഇതിപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഞാനിതൊന്ന് തിരിച്ചിടുകയാണ്. രണ്ട് സൈഡും നല്ലപോലെ മൊരിഞ്ഞ് കിട്ടണമല്ലോ, അതുകൊണ്ട് തന്നെ ഇത് രണ്ട് സൈഡായിട്ട് മറ്റേ സൈഡും കൂടെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. വീണ്ടും മൂടി വെച്ച് സെക്കൻഡുകൾക്കുള്ളിൽ നമുക്കിത് റെഡിയായി കിട്ടും. അന്നേരം നമുക്കിത് എടുത്ത് നോക്കാം.
ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡലിത്തട്ടിൽ ഇഡലി പോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അന്നേരം ഇതിനി നമുക്ക് ദോശക്കല്ലിൽ നിന്ന് എടുത്ത് മാറ്റാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന കാര്യമാണ്. അത്യാവശ്യം നല്ല കട്ടിക്കിരിക്കുന്നത്, നല്ല സോഫ്റ്റായിട്ടുള്ളതും അന്നേരം കറിയൊന്നും ഇല്ലാണ്ട് വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന റാഗി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ബൺ ദോശയെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ഈ ഒരു ദോശ. അന്നേരം നമ്മൾ എടുത്തിരിക്കുന്ന ചെറിയ ഒരു ബൗൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കൊരു അത്യാവശ്യം മൂന്നെണ്ണം തയ്യാറാക്കാവുന്നതാണ്. ഒരു നേരം നമുക്ക് ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും. കാരണം റാഗി ഉപയോഗിച്ചിട്ട് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഒരുപാട് നമുക്ക് വിശക്കത്തില്ല എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഒരുപാട് നമുക്കത് കഴിക്കാനും സാധിക്കത്തില്ല. അന്നേരം കുറേ നേരത്തിന് വിശപ്പ് ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. അന്നേരം ബാക്കിയുള്ള മാവ് ഉപയോഗിച്ചിട്ടും നമുക്കിതുപോലെ ദോശ ചുട്ടെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഉപ്പും എരിയും പുളിയൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അന്നേരം ഈ ഒരു കറിക്കകത്ത് വേണമെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് കടുവറുത്ത് ചേർക്കാവുന്നതാണ്. നമ്മളിപ്പോൾ അതൊന്നും ചേർക്കാണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ദോശയും അതുപോലെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അന്നേരം ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമാണ്. പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്ക്, ഏത് പ്രായക്കാർക്കും അതുപോലെ തന്നെ ഏത് അസുഖമുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം റെസിപ്പി തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു നേരം ചോറ് ഒഴിവാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കുക. ഇതിൽ ഒരെണ്ണം മാത്രം കഴിച്ചാൽ മതി. ഇതിൽ ഇലവർഗ്ഗങ്ങളുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറികൾ എല്ലാം തന്നെ ഇതിലടങ്ങിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് റാഗിയുടെ ഗുണവും തൈരൊക്കെ ചേർക്കുമ്പോൾ ഒരു വേറിട്ട രുചിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒരു തവണ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അന്നേരം എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഒരു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ എടുത്ത പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. കാരണം നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ റെസിപ്പികൾ തയ്യാറാക്കാറുള്ളത്. അന്നേരം തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.